എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇതിനു മുൻപ് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം, ഹൈവേ സൈഡിൽ അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ, അതിൻ്റെ സെയിൽ നടന്ന് തീറിൻ്റെ മുന്നോടിയായിട്ടുള്ള അളവ് കാര്യങ്ങളാണ്, അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് അളവ് കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെ നികുതി അടച്ച് വീട്ടിൽ കൊണ്ടു കൊടുക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ചാനലിൽ ചെയ്ത വീഡിയോ പ്രകാരം സെയിലായതിൻ്റെ സന്തോഷം നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ രണ്ട് ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PERINCHERY ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, PERINCHERY പള്ളി പരിസരത്ത് നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ആനക്കല്ല് സെൻറ്ററിൽ നിന്നും ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പാലക്കൽ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ഈ മൂന്ന് പ്രദേശത്തിൻ്റെ നടുക്കായിട്ടാണ് ഏകദേശം വീട് പണിയുന്നതിന് അനുയോജ്യമായ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള രണ്ട് ഹൗസ് പ്ലോട്ടും ഉള്ളത്. എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥല സ്ഥലമാണ്, രണ്ട് ഹൗസ് പ്ലോട്ടാണുള്ളത്. എട്ടേ മുക്കാൽ സെൻറ്റിൻ്റെ രണ്ട് ഹൗസ് പ്ലോട്ടാണ് ഉള്ളത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു എട്ടേ മുക്കാൽ സെൻറ്റും അതുപോലെ തന്നെ അഞ്ച് മീറ്റർ വഴി തിരിച്ച് ട്ടുള്ള ഒരു എട്ടേ മുക്കാൽ സെൻറ്റും, അങ്ങനെ രണ്ട് ഹൗസ് പ്ലോട്ടാണ് ഉള്ളത്. ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഹൗസ് പ്ലോട്ട് അതിൻ്റെ സൈഡിൽ അഞ്ച് മീറ്റർ വഴി ഉൾപ്പെടെയുള്ള എട്ടേ മുക്കാൽ സെൻറ്റ് ആണ്. അതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ അഞ്ച് മീറ്റർ ടാറിംഗ് റോട്ടിൽ നിന്ന് അഞ്ച് മീറ്റർ വഴി തിരിച്ച് ഏകദേശം പത്ത് പതിനഞ്ച് മീറ്റർ മാറിയിട്ടുള്ള എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില മൂന്ന് ഇരുപത്തഞ്ചാണ്. മൂന്ന് ലക്ഷത്തി സെൻറ്റിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.